പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രിയും നർത്തകിയുമായ ശോഭന വിവാഹത്തിനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. പാപ്പരാസികളാണ് പുതിയൊരു കണ്ടെത്തലുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നൃത്തത്തിനു വേണ്ടി തന്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച ശോഭന നൃത്ത പരിപാടികളുമായി സജീവമാകുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നത്. സിനിമാ ലോകം തന്നെ ആകെ അമ്പരന്നിരിക്കുകയാണ് ഇത്തരത്തിലൊരു വാർത്ത കേട്ടതിൽ പിന്നെ. എന്നാൽ ഇത്തരത്തിലൊരു വാർത്തയ്ക്ക് യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. കുടുംബ സുഹൃത്തിനെയാണ് വിവാഹം കഴിക്കുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അഭിനയത്തിൽ മാത്രമല്ല നൃത്തത്തിലും മികവ് തെളിയിച്ചിട്ടുള്ള താരമാണ് ശോഭന. സിനിമയോടൊപ്പം തന്നെ നൃത്തത്തിനും പ്രാമുഖ്യം നൽകുന്നുണ്ട്. നൃത്തപരിപാടികളുമായി ശോഭന ഇപ്പോഴും സജീവമാണ്. നടി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മലയാളി മനസ്സ് കീഴടക്കാൻ ശോഭനയ്ക്ക് കഴിഞ്ഞു. പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ താരത്തിന് കഴിയുന്നുണ്ട്. മണിച്ചിത്രത്താഴിലെ ഗംഗ എന്ന പ്രേക്ഷകർ ഓർത്തിരിപ്പുണ്ട്. ഭാവാഭിനയത്തോടൊപ്പം തന്നെ നൃത്തത്തിലും താരം നന്നായി തിളങ്ങിയ ചിത്രം കൂടിയായിരുന്നു ഇത്. ഗംഗയായും നാഗവല്ലിയായും മികച്ച പ്രകടനം തന്നെയാണ് ശോഭന പുറത്തെടുത്തത്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18-ലൂടെയാണ് ശോഭന സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് അങ്ങോട്ട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മികച്ച അവസരങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും മികവ് തെളിയിച്ച താരമാണ് ശോഭന. ഇന്ത്യൻ സിനിമയിലെ മുൻനിര സംവിധായകർക്കൊപ്പവും താരങ്ങൾക്കൊപ്പവും പ്രവർത്തിക്കാനുള്ള ഭാഗ്യവും ഈ അഭിനേത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രമുഖ നടനുമായി ശോഭന പ്രണയത്തിലായിരുന്നുവെന്നും പിന്നീട് ആ നടൻ വേറെ വിവാഹം കഴിച്ചു എന്ന തരത്തിലുള്ള വാർത്തയും ശോഭനയുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചിരുന്നു. അടുത്ത ബന്ധുവിനെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശോഭന എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് താരമോ കുടുംബാംഗങ്ങളോ പ്രതികരിച്ചിട്ടില്ല. വിവാഹത്തോടുള്ള താരത്തിന്റെ മനോഭാവത്തിൽ മാറ്റം വന്നോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. എന്നാൽ ഇത് സംബന്ധിച്ച് താരം യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. നൃത്തമാണ് തന്റെ ജീവിതമെന്നും അതിനിടയിൽ പ്രണയത്തിനോ വിവാഹത്തിനോ സ്ഥാനമില്ലെന്നും നേരത്തെ തന്നെ താരം വ്യക്തമാക്കിയിരുന്നു. പ്രായമേറുമ്പോഴും അവിവാഹിതയായി തുടരുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ശോഭന ഇത്തരത്തിൽ പ്രതികരിച്ചത്. വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തയിൽ ശോഭനയുടെ പ്രതികരണം അറിയാനായി സിനിമാ ലോകവും ആരാധകരും കാത്തിരിപ്പിലാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിരയിലൂടെ ശോഭന വീണ്ടും അഭിനയരംഗത്തേക്ക് തിരിച്ചു വന്നത്. എന്നാൽ തിരിച്ചുവരവിലും സിനിമയേക്കാൾ പ്രാധാന്യം നൃത്തത്തിന് തന്നെയാണ് താരം നൽകുന്നത്. നൃത്തപരിപാടിയുമായി അടുത്തിടെ ശോഭന പാലക്കാട് എത്തിയിരുന്നു. ശോഭനയ്ക്ക് കൂട്ടായി അനന്തനാരായണിയും കൂടെയുണ്ട്. 2001-ലാണ് ശോഭന അനന്തനാരായണിയെ ദത്തെടുത്തത്. അന്ന് 6 മാസമായിരുന്നു പ്രായം. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു അനന്തനാരായണിയുടെ ചോറൂണ്. ചോറൂണിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.